ഇടതു സർക്കാരിനെ തകർക്കുന്ന നയമാണ് ബി ജെ പി നടപ്പിലാക്കുന്നതെന്ന് C P M polit bureau അംഗം പിണറായി വിജയൻ. നാല് വോട്ടിനു വേണ്ടി ഒരിക്കലും വർഗീയതയുമായി സന്ധി ചെയ്യില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സി പി എം ജില്ലാ സമ്മേളന പ്രതിനിധി സമ്മേളനം കോടിയേരി ബാലകൃഷ്ണൻ നഗറായ തളിപ്പറമ്പ് കെ കെ എൻ പരിയാരം ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബി ജെ പി രാജ്യത്തെ ഭൂരിപക്ഷം പിന്താങ്ങുന്ന പാർട്ടിയല്ല, മതനിരപേക്ഷ രാഷ്ട്രമാണ് ജനം ആഗ്രഹിക്കുന്നത്. സി പി എം സ്വീകരിച്ച നയം രാജ്യം ഏറ്റെടുക്കുന്നതാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടതെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
നമ്മുടെ രാജ്യത്ത് ബി ജെ പി അപ്രതിരോധ്യമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ആ മുന്നേറ്റത്തെ സാധാരണ നിലക്ക് തടയാൻ കഴിയില്ല എന്നൊരു പൊതുപ്രതീതി സൃഷ്ടിക്കുന്നതിൽ ബി ജെ പിയും അവരുടെ കൂട്ടാളികളും വളരെ മുന്നോട്ട് പോയിരുന്നു എന്ന് നമുക്കറിയാം. നമ്മുടെ രാജ്യത്തുള്ള മാധ്യമങ്ങളും അതിൽ പ്രധാന പങ്ക് വഹിച്ചിരുന്നു.
മുതിർന്ന പാർട്ടി അംഗം കെ പി സഹദേവൻ പതാക ഉയർത്തി. പ്രതിനിധി സമ്മേളനത്തിൽ എൻ ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന secretary M V Govindan, P K Sreemathi, E P Jayarajan, K K Shailaja, P K Sreemathi, A K Balan, Elamaram Kareem, A K Balan, P Sathidevi, C S Sujatha, M Swaraj,
Anavoor Nagappan.
M V Jayarajan, P Jayarajan തുടങ്ങിയ നിരവധി നേതാക്കൾ സംബന്ധിച്ചു.